സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം എട്ട്. തന്റെ ചുറ്റും പുരുഷാരം കൂടുന്നത് കണ്ടപ്പോൾ മറുകരയ്ക്ക് പോകുവാൻ യേശു കൽപ്പിച്ചു. ഒരു നിയമജ്ഞൻ യേശുവിനെ സമീപിച്ച് പറഞ്ഞു, ഗുരു, നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും. യേശു പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പറവുകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കുവാൻ ഇടമില്ല. ശിഷ്യന്മാരിൽ മറ്റൊരുവൻ അവിടുത്തോട് പറഞ്ഞു, കർത്താവേ, പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കുവാൻ എന്നെ അനുവദിക്കണമേ. യേശു പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ശിഷ്യത്വത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ ഈ ലോക സുഖമോഹങ്ങൾക്ക് ഉപരിയാകുകയും ഈ ലോകത്തിന്റെ സന്തോഷങ്ങളിൽ ഒരിക്കലും അടിമപ്പെട്ടു പോകാതിരിക്കുന്നവനുമാകണം. യേശുവിൽ ശിഷ്യത്വം സ്വീകരിക്കുന്ന ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവർ തികച്ചും വ്യത്യസ്തരായ വ്യക്തികളും ചിന്തയിലും ഭാവനയിലും ജീവിതത്തിലും അവർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായി ജീവിക്കുന്നതായും വിശുദ്ധ ബൈബിൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ക്രിസ്തു ശിഷ്യത്വം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അഭിമാനപൂർവ്വം പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. നോക്കൂ, ഈ ഭൂമിയിലെ സൗഭാഗ്യങ്ങളിൽ അർത്ഥവും അഭയവും കണ്ടെത്താതെ നിത്യതയെ ലക്ഷ്യമാക്കി ക്രിസ്തു സാക്ഷിയായി അവൻ്റെ കൃപയുടെ പാദം പിഞ്ചൊല്ലുമ്പോൾ നമ്മൾ തികച്ചും വ്യത്യസ്തരായി മാറുന്നു. ഈ ലോകത്തിൻ്റേത് അല്ലാതായി മാറുന്നു. ഈ ലോക സങ്കല്പങ്ങളിൽ നിന്നും ഈ ലോകത്തിൻ്റെ സുഖ സൗഭാഗ്യങ്ങളിൽ നിന്നും ആർഭാടങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സും ഹൃദയവും വ്യതിചലിക്കുന്നു.
എപ്പോഴാണ് നാം ക്രിസ്തുവിനെ അനുഗമിക്കേണ്ടത്? നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും നമ്മുടെ എല്ലാ സന്തോഷങ്ങളും പൂർത്തീകരിച്ച ശേഷം അവസാനം അനുഗമിക്കേണ്ട ഒരു വ്യക്തിയല്ല ക്രിസ്തു. മറിച്ച് ഇപ്പോൾ തന്നെ നാം അവനെ അനുഗമിക്കണം. യേശു പറയുന്നു, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നീ എന്നെ അനുഗമിക്കുക. ഇതാണ് ദൈവവിളി. ഇപ്പോൾ തന്നെ പ്രതികരിക്കേണ്ടതും ഇപ്പോൾ തന്നെ അനുധാവനം ചെയ്യേണ്ടതും ഇപ്പോൾ തന്നെ സ്വീകരിക്കേണ്ടതുമായ കൃപയാണത്. അത് മാറ്റിവെക്കുവാനോ പകരക്കാർക്ക് നൽകുവാനോ കഴിയില്ല. ക്രിസ്തുവിന് ആവശ്യം നിന്നെയാണ്, നിന്നെ മാത്രമാണ്. ഒത്തിരി സ്നേഹത്തോടും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി ക്രിസ്തുവിനെ പിന്തുടരുവാൻ മനസ്സായാൽ ജീവിതം അനുഗ്രഹത്തിൻ്റെ കൃപയാൽ നിറയുക തന്നെ ചെയ്യും. ക്രിസ്തു ശിഷ്യത്വം യഥാർത്ഥത്തിൽ ഒരു മാറി നടക്കലാണ്. നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും സ്വപ്നങ്ങളിൽ നിന്ന് പോലും ദൈവിക സ്വപ്നങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതത്തിന്, അപരന് വേണ്ടി, ഈ ലോകത്തിൽ തിരസ്കൃതർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി സത്യത്തിൽ മനസ്സും ഹൃദയവും ചിന്തകളും ദൈവത്തിൻ്റെ മനസ്സിനൊത്തതായി രൂപാന്തരപ്പെടുന്ന അനുഭവം കൂടിയാണ് ശിഷ്യത്വം. യേശു യഥാർത്ഥ ശിഷ്യത്വത്തിൻ്റെ മനസ്സും ഹൃദയവും നമ്മെ പഠിപ്പിക്കുമ്പോൾ അതേ കൃപയുടെ പാതയിലൂടെ അനുയാത്ര ചെയ്യുവാൻ നമുക്കും സാധ്യമാകണം. ഗുരുവും നാഥനുമായ ക്രിസ്തു നമ്മോടൊപ്പമുണ്ട്. ആ പാത പിൻചൊല്ലുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ പോലെ പൊറുക്കുവാൻ, ക്രിസ്തുവിനെ പോലെ കരുണ കാണിക്കുവാൻ, ക്രിസ്തുവിനെ പോലെ ഭൂമിയിൽ നന്മ ചെയ്ത് കടന്നു പോകുവാൻ, ക്രിസ്തുവിനെ പോലെ പ്രാർത്ഥിക്കുവാൻ, ക്രിസ്തുവിനെ പോലെ സഹിക്കുവാൻ, ക്രിസ്തുവിനെ പോലെ മരണത്തോളം, അതെ കുരിശ് മരണത്തോളം അനുസരണമുള്ളവരായി തീരാൻ നമുക്കും സാധ്യമാകണം. പ്രിയ ദൈവമക്കളെ, ജ്ഞാനസ്നാന സ്വീകരണ വേളയിൽ നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യത്വം കൂടിയാണ് സ്വീകരിച്ചത്. അങ്ങനെയെങ്കിൽ മരണനിമിഷം വരെ ആ ശിഷ്യത്വത്തിൻ്റെ മഹത്വവും വിലയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ പുണ്യഭൂമിയിൽ നമ്മൾ അഭിമാനപൂർവ്വം ജീവിക്കേണ്ടതുണ്ട്. നമുക്ക് കൂടുതൽ സ്നേഹത്തോടെ തീഷ്ണതയോടെ ദൈവഹിതം നിറവേറ്റുവാനും ക്രിസ്തുവിൻ്റെ സ്നേഹപാത വിശ്വസ്തയോടെ പിന്തുടരുവാനും വേണ്ട ആത്മീയ ബലവും കൃപയും ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.